ഞങ്ങൾ കേന്ദ്രം ഭരിക്കുന്ന പാർട്ടിയാണ്, ഞങ്ങൾ വിചാരിച്ചാൽ കേന്ദ്രത്തിന് ധാരാളം പണം ഇവിടെ കിട്ടും. അപ്പോൾ സാധാരണക്കാരോട് അതാണ് പ്രചരിപ്പിച്ചത്. അങ്ങനെ പ്രധാനമന്ത്രിയുടെ ഫോട്ടോ ഉപയോഗിക്കുന്നു, പ്രധാനമന്ത്രിയുമായി ചേർന്ന് നിൽക്കുന്ന ഫോട്ടോ ഉപയോഗിക്കുന്നു, ഇതുമായി ബന്ധപ്പെട്ട കേന്ദ്രമന്ത്രിമാരുടെ ചില കാര്യങ്ങൾ ഉപയോഗപ്പെടുത്തുന്നു. അപ്പോൾ വ്യാപകമായ നിലയിൽ കേന്ദ്ര ഭരണത്തിൻ്റെ സ്വാധീനം ഉപയോഗപ്പെടുത്തി അവർ നേതൃത്വം കൊടുത്ത ഒരു തട്ടിപ്പാണ്. ഇത് സംബന്ധിച്ച് സമഗ്രമായ അന്വേഷണം നടക്കണം. ഇവിടെ കേന്ദ്ര നേതൃത്വം സംസ്ഥാനത്തെ BJPയിൽ KN Radhakrishnan എന്ന് പറയുന്ന അവരുടെ നേതാവിനെയാണ് ചുമതലപ്പെടുത്തിയത്. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിലാണ് ഈ തട്ടിപ്പ് മുഴുവൻ ഇവിടെ നടന്നിട്ടുള്ളത്. അപ്പോൾ നമ്മളെ അത്ഭുതപ്പെടുത്തുന്ന മറ്റൊരു കാര്യം, ഈ തട്ടിപ്പ് നടത്താൻ വേണ്ടി ഇയാൾ ചില ആളുകളെ മുൻനിർത്തിയിട്ടുണ്ട്, ചില ആളുകളുമായി കൂട്ടുചേർന്ന് തട്ടിപ്പ് നടത്തിയിട്ടുണ്ട്. അപ്പം അത്തരം സംഘങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ സഹായവും ചെയ്തു കൊടുത്തത് കോൺഗ്രസിൻ്റെ നേതൃത്വത്തിൽപ്പെട്ട ആളുകൾ കൂടിയാണ്. ഇപ്പം laly vincent ഒരു കേസിൽ പ്രതിയായിരിക്കുന്നു. എങ്ങനെയാണ് പ്രതിയാവുന്നത്? ഇപ്പം laly vincent ഒരു പ്രസ്താവന ഇന്നത്തെ പത്രത്തിൽ വന്നിട്ടുണ്ട്. laly vincent പറയുന്നത് അനന്തുകൃഷ്ണൻ ബലിയാടാണ് എന്നാണ്. അഭിഭാഷക എന്ന നിലയിൽ ഫീസ് വാങ്ങി നിയമോപദേശം നൽകുകയും കരാറുകൾ ഡ്രാഫ്റ്റാക്കുകയും ചെയ്തിട്ടുണ്ട്. കേസിൽ എന്നെ പ്രതിയാക്കിയ നടപടി രാഷ്ട്രീയ പ്രേരിതം, പ്രബലമായ ആരല്ലോ ഇതിന് പിന്നിലുണ്ട്, അനന്തു എനിക്ക് മകനെ പോലെയാണെന്നാണ്. എങ്ങനെയാണ് 1000 കോടി തട്ടിപ്പ് നടത്തിയിട്ടുള്ള ഒരാളെ മകനെ പോലെയാണ് എന്ന് കോൺഗ്രസിൻ്റെ നിലവിലുള്ള ഒരു നേതാവ് പറയുന്നത്? ആ നേതാവിന് പിന്തുണ കൊടുക്കാൻ എങ്ങനെയാണ് VD സതീശനെ പോലെയുള്ള ഒരു പ്രതിപക്ഷ നേതാവിന് ധൈര്യം കിട്ടുന്നത്? അപ്പോൾ എല്ലാ തട്ടിപ്പിൻ്റെയും കേന്ദ്രമായി BJPയുടെയും കോൺഗ്രസിൻ്റെയും നേതൃത്വം മാറുന്നു എന്നാണ് കാണേണ്ടത്. കോൺഗ്രസിൻ്റെ നേതാക്കൾ ഇത് സംബന്ധിച്ച് എന്തെങ്കിലും കാര്യമായി പ്രതികരിച്ചിട്ടുണ്ടോ? അവരുടെ പ്രതികരണം ഈ നാട് ആഗ്രഹിക്കുന്നുണ്ട്. എന്നാൽ VD Satheesan ഇത് സംബന്ധിച്ച് ജനങ്ങളുടെ ഈ തട്ടിപ്പിനിരയായ ആളുകൾക്കൊപ്പമല്ല, laly vincent കൂടെയാണ്. ഈ തട്ടിപ്പുകാരനെ തൻ്റെ മകനെ പോലെയാണ് എന്ന് ഇപ്പോഴും ചേർത്ത് നിർത്തിക്കൊണ്ടിരിക്കുന്ന laly vincent കൂടെ VD Satheesan പോകുന്നു. ഇപ്പം കള്ളന് കഞ്ഞി വെച്ച ആളായി VD Satheesan മാറി. നേരത്തെ പകൽ കോൺഗ്രസും രാത്രി BJPയും ആവുന്ന കോൺഗ്രസ്സുകാരെക്കുറിച്ച് ആശങ്കപ്പെട്ടത് സാക്ഷാൽ AK ആന്റണിയാണ്. ഇപ്പം ആന്റണിയുടെ ആശങ്ക ഒരു പടി കൂടി കടന്ന് ഈ തട്ടിപ്പിൻ്റെ കാര്യത്തിൽ രാത്രിയും പകലും BJPയും കോൺഗ്രസുമെല്ലാം ഒന്നാണ് എന്ന രൂപത്തിലേക്ക് കാര്യങ്ങൾ പോയിട്ടുണ്ട്. അപ്പോൾ ഒരു തട്ടിപ്പുകാരൻ രക്ഷപ്പെടാൻ വേണ്ടി പാടില്ല. ഇവർക്ക് എതിരായ ശക്തമായ അന്വേഷണം നടക്കണം.
അന്വേഷണം നടക്കണമെന്ന് മാത്രമല്ല, ഈ NGO, കടലാസ് NGO ഉണ്ടാക്കിയിട്ട് പണം സമ്പാദിച്ചിട്ടുള്ള BJP Congress നേതാക്കന്മാരുണ്ട്. ഈ രാധാകൃഷ്ണനെ പോലെയുള്ള BJP നേതാക്കളുടെ വരുമാനം 2014-ന് ശേഷമുള്ള വരുമാനത്തിൻ്റെ വർധനവ് സംബന്ധിച്ച് അന്വേഷിക്കണം. BJPയുടെ സകല നേതാക്കന്മാരുടെയും 2017-ന് ശേഷം അവരുടെ സ്വത്തിലുണ്ടായിട്ടുള്ള വർധനവ് സംബന്ധിച്ച് അന്വേഷിക്കണം. അപ്പോൾ ഇതൊരു വമ്പൻ തട്ടിപ്പാണ്. ഇത് മാത്രമല്ല, പെരിന്തൽമണ്ണയിലെ UDFൻ്റെ മറ്റൊരു MLA najeeb kanthapuram, ആ MLAക്കെതിരായിട്ട് ലീഗിൻ്റെ നേതാവാണ്, അയാൾക്കെതിരായിട്ടും ഗുരുതരമായ ആരോപണം ഇതുമായി ബന്ധപ്പെട്ട് ഉയർന്നു വന്നിരിക്കുന്നു. അദ്ദേഹം നേതൃത്വം കൊടുക്കുന്ന ഒരു പദ്ധതിയുടെ മുദ്ര പ്രൊജക്റ്റാണ്. ആ മുദ്ര പ്രൊജക്റ്റിന് വേണ്ടി പണം സമാഹരിക്കാൻ ഇതുപോലെയുള്ള കടലാസ് NGOകളെ ഉപയോഗിക്കുന്നു. അതുമാത്രമല്ല, ഈ BJPയുടെ നേതാവും കോൺഗ്രസിൻ്റെ ലാലി വിൻസെൻറ്റും അനന്തകൃഷ്ണനും നടത്തിയിട്ടുള്ള തട്ടിപ്പിൻ്റെ അതേ മാതൃകയിൽ പകുതി വിലക്ക് സ്കൂട്ടർ, പകുതി വിലക്ക് ലാപ്ടോപ്പ് എന്നെല്ലാം ജനങ്ങളിൽ വിശ്വാസ്യതയുണ്ടാക്കി പണം പിരിച്ചിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട കണക്കുകൾ, അതുമായി ബന്ധപ്പെട്ട ആരോപണങ്ങൾ ഇപ്പോൾ ഓരോന്നും പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് സംബന്ധിച്ചും ശക്തമായ അന്വേഷണം നടക്കണം. മുദ്രാ പ്രൊജക്റ്റിന് ഈ കോടികളുടെ സമ്പത്ത് എങ്ങനെയുണ്ടായി, ആരിൽ നിന്നൊക്കെയാണിത് പണം പിരിച്ചത്, ആ പ്രൊജക്റ്റിനെ മുൻനിർത്തി അവിടെയുള്ള ഒരു MLA എങ്ങനെയാണ് ജനങ്ങളിൽ നിന്ന് പാതി വിലക്ക് സ്കൂട്ടർ വാഗ്ദാനം ചെയ്ത് പണം സമാഹരിച്ചത്, അതിന് അദ്ദേഹത്തിൻ്റെ MLA പദവി ദുരുപയോഗം ചെയ്തിട്ടുണ്ട്. അപ്പം ജനപ്രതിനിധി എന്ന നിലയിൽ ജനങ്ങളോട് പ്രതിബദ്ധത കാട്ടുന്നതിന് പകരം ഇതുപോലെയുള്ള തട്ടിപ്പ് പരിപാടികളുടെ സംഘാടകനായി ആ പെരിന്തൽമണ്ണ ലീഗിൻ്റെ MLA മാറിയിരിക്കുന്നു എന്നാണ് കാണാൻ വേണ്ടി കഴിയേണ്ടത്. അപ്പോൾ ഇതെല്ലാം അന്വേഷണത്തിൻ്റെ പരിധിയിൽ വരേണ്ടതാണ്. ഇപ്പോൾ തൃശ്ശൂരിൽ നിന്ന് കഴിഞ്ഞ ദിവസം കേട്ട വാർത്ത, തൃശ്ശൂരിലെ DCCയുടെ ചുമതലയുള്ള പാലക്കാട് MP അദ്ദേഹത്തിൻ്റെ ശബ്ദ സന്ദേശം പുറത്തു വന്നു. എന്താ അതിനകത്ത് പറയുന്നത്? വയനാടിന് വേണ്ടി പിരിച്ച പണം അവരുടെ സംസ്ഥാന നേതൃത്വം അങ്ങോട്ട് അടക്കാത്തതിൻ്റെ ഭാഗമായിട്ട് ചില മണ്ഡലം കമ്മിറ്റികൾ പിരിച്ചുവിട്ടിരിക്കുന്നു എന്നാണ്. അപ്പോൾ എല്ലാ തട്ടിപ്പിൻ്റെയും കേന്ദ്രമായിട്ട് BJPയും കോൺഗ്രസും മാറുന്നു എന്നാണ് കാണാൻ വേണ്ടി കഴിയുക. അപ്പോൾ ഈ തട്ടിപ്പ്, കൊള്ള സംഘം എന്നിട്ട് അതിനെ ന്യായീകരിക്കാൻ വേണ്ടിയിട്ട് VD സതീശനെ പോലെയുള്ള ആളുകൾ രംഗത്തിറങ്ങുന്നു എന്നതും അങ്ങേയറ്റം അപകടകരമായിട്ടുള്ള ഒരു കാര്യമാണ്. ഇത് സംബന്ധിച്ച് സമഗ്രമായ അന്വേഷണം നടത്തി എല്ലാ തട്ടിപ്പ് വീരന്മാരെയും പുറത്തു കൊണ്ടുവരേണ്ടതുണ്ട്. മറ്റൊന്ന്, കേരളത്തിൽ ഇങ്ങനെ ഈ തട്ടിപ്പ് സംഘങ്ങൾക്ക് വിധേയപ്പെടുന്ന ആളുകൾ, അത് സംബന്ധിച്ചും ഗൗരവമായ നിലയിൽ നിങ്ങൾ മാധ്യമങ്ങൾ ഉൾപ്പെടെ ഇടപെടേണ്ട ഒരു കാര്യമാണ്.
ഇങ്ങനെയുള്ള തട്ടിപ്പ് സംഘങ്ങൾക്ക് മുന്നിൽ എങ്ങനെയാണ്, പ്രത്യേകിച്ച് ഓൺലൈൻ തട്ടിപ്പ് ധാരാളം വാർത്തകൾ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് സംബന്ധിച്ചൊരു ക്യാമ്പയിന് നേതൃത്വം കൊടുക്കണം എന്നാണ് DYFI ആലോചിക്കുന്നത്. പ്രത്യേകിച്ച് അഭ്യസ്ത വിദ്യരായിട്ടുള്ള ചെറുപ്പക്കാർ അവരെല്ലാം ഇതിൻ്റെ ഭാഗമായിട്ട് മാറുന്നുണ്ട്. എളുപ്പത്തിൽ പണമുണ്ടാക്കാൻ വേണ്ടി ഇങ്ങനെയുള്ള മോഹന വാഗ്ദാനങ്ങളിൽ വീണു പോകുന്നുണ്ട്. അപ്പോൾ ഇവരെ ബോധവൽക്കരിക്കേണ്ടത് പ്രത്യേകിച്ച് ഇങ്ങനെയെല്ലാമുള്ള സംഭവങ്ങൾ വരുമ്പോൾ കൂടുതൽ അതിൻ്റെ പ്രാധാന്യം വ്യക്തമാവുകയാണ്. അപ്പോൾ അത് സംബന്ധിച്ച് DYFI ഇങ്ങനെയുള്ള തട്ടിപ്പ് സംഘങ്ങളെ പുറത്തു കൊണ്ടുവരാൻ ആവശ്യമായിട്ടുള്ള നിലപാടുകൾ സ്വീകരിക്കും. അതിനാവശ്യമായിട്ടുള്ള ക്യാമ്പയിൻ പ്രവർത്തനത്തിന് നേതൃത്വം കൊടുക്കും. ഈ പകുതി വിലക്ക് സാധനങ്ങൾ ഓഫർ ചെയ്ത് തട്ടിപ്പ് നടത്തിയിട്ടുള്ള വിവിധ പ്രദേശങ്ങളിൽ DYFI നാളെ ആ തട്ടിപ്പിന് ഇരയായ ആളുകളെ കൂടി ചേർത്തുകൊണ്ട് പ്രതിഷേധ പരിപാടികൾ സംഘടിപ്പിക്കാൻ വേണ്ടിയാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നാളെ കേരളത്തിൽ വിവിധ കേന്ദ്രങ്ങളിൽ DYFIയുടെ പ്രതിഷേധ പരിപാടി ഉണ്ടാവും എന്നുകൂടി അറിയിക്കാം.